തിരക്കൊന്നും വേണ്ടില്ല ഇനി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അവിടെ ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് ഏയ് നേരം വെളുത്തേക്ക് നിങ്ങൾ നീച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചമുളയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആകാമെന്ന് വിചാരിച്ച്, എന്നും നമ്മൾ നോമ്പുറക്കാൻ ഉണ്ടാക്കുന്നതൊക്കെയല്ലേ കാണിക്കുന്നത്, നിങ്ങൾക്ക് ബോറടിച്ചണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഈ കാണിച്ചെന്ന് തന്നെയല്ലേ കാണിച്ചാനുള്ളൂ. എന്നാലും ബോറടിച്ചാൽ നമ്മൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ചെടികളൊക്കെ ആകെ വാടിക്കരിഞ്ഞാണ് നിൽക്കുന്നത്. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ആണ് തുടങ്ങാം അന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ച്. ആദ്യമൊക്കെ ഒരു ചെടിപ്പിരാന്തേനി കേട്ടോ. അന്ന് എത്രങ്ങാനും ചെടി അവിടെ ഉണ്ടാക്കി കൂട്ടീനെ ഞാൻ. പല മോഡലും ഉള്ള ചെടികളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതും കൊണ്ട് അത് തിരിച്ചങ്ങോട്ട് വെച്ചിട്ടും മറിച്ച് ഇങ്ങോട്ട് വെച്ചിട്ടും അതിനെ തൊട്ടിട്ടും തലോടിയിട്ടും നട്ട് വളർത്തിയിട്ടും ഈ ഇഷ്ടം പോലെ ചെടികൾ ഇവിടെ ഉണ്ടായിനി കേട്ടോ. പക്ഷെ പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങനെ ആയി കുറേയൊക്കെ ചെടികൾ നശിച്ചു പോയി. അങ്ങനെയൊക്കെ ഇപ്പോൾ വലിയ കെയറും സ്നേഹമൊന്നും വേണ്ടാത്ത കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ നിൽക്കണത് കേട്ടോ. ഇപ്പോൾ ഇതിൽ റോഡിൽ കൂടെ പോണ പോലെയൊക്കെ തന്നെ ചോദിക്കും കേട്ടോ, എന്ത് പറ്റി ചെടികൾക്കൊക്കെ, അതൊക്കെ നല്ല ചെടികളുണ്ടായിരുന്നല്ലോ, നല്ല ഭംഗിയായിരുന്നല്ലോ കാണാനെന്നൊക്കെ പറഞ്ഞിട്ട്, ഇപ്പോൾ ചെടികളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കുറച്ച് കാലമൊക്കെ അതിനോട് ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവും. പിന്നെ പിന്നെ അങ്ങനെ ഈ സിനിമോനൊക്കെ അതേപോലെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പിന്നെ ഒന്നിനും നേരം ക്ഷീണം കുഴക്കമൊക്കെ ആയപ്പോൾ പിന്നെ ചെടികൾ ഒക്കെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നശിച്ചു പോയി കേട്ടോ. ഇനിയൊക്കെ ഇൻഷാ അള്ളാ ഒരു വീടൊക്കെ ആട്ടുന്നിട്ട് പിന്നെ നമുക്ക് ചെടികളൊക്കെ ഒന്നുകൂടി സെറ്റപ്പ് ആക്കി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് മനസ്സിൽ. പിന്നെ നമ്മുടെ സൂര്യേട്ടൻ കത്തി ജ്വലിക്കാൻ ഫുൾ ഓൺ പവറായിട്ട് രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മുറ്റടിക്കണം, പാത്രം കഴുകണം, പണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെലച്ചക്ക് എണീച്ചാൽ കിടക്കണ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ വേഗം ബാക്കിയുള്ള പണികൾക്കൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ചൂല് തെരഞ്ഞില്ല പോക്കാണ് കേട്ടോ. ചൂല് തെരഞ്ഞിട്ട് കാണാനില്ല. അപ്പോൾ എന്താ വെച്ചാൽ മുന്നിൽ കൊണ്ടുപോയിട്ടിരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാല് വൈക്കും അടിച്ചുവാരി എത്തി വരണ്ടേ. അപ്പോൾ മുന്നിൽ നിന്ന് ചൂലൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇനി വേഗം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ. ചില ദിവസം ഞാൻ മുന്നിൽ നിന്നൊക്കെ പാടെ അടിച്ചു വാരി കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുപോയിടും. പക്ഷെ ഇന്ന് മുന്നിൽ കണ്ടിട്ട് അടിച്ചു വാരി കൊണ്ടുപോണ്. അപ്പോൾ കുറേ മുന്നിലും ഉണ്ട് കുറേ അധികം ഇലകൾ. അപ്പം എന്നാ ഞാൻ വിചാരിച്ച് അവിടെ തന്നെ അങ്ങോട്ട് കത്തിച്ച് ആണ് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ട് അവിടെ ഇട്ട് കത്തിക്കാണ് കേട്ടോ.
ഈ ഇലയൊക്കെ അടിച്ച് വാരുമ്പോൾ തന്നെ കൂട്ടി കത്തിച്ചിട്ടില്ലെങ്കിൽ പിന്നെ കോഴിക്കൊക്കെ അതുകൊണ്ടൊരു ഭയങ്കര ഒരു പണിയാണ്. അപ്പോൾ നമുക്ക് ആണെങ്കിൽ തന്നെ ഇരട്ടി പണിയാവും കേട്ടോ. ഇതേപോലെ അടിച്ചു വാരി കൊണ്ടുവന്ന് ഇടുമ്പോഴേ കരട്ടയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണാം. അപ്പോൾ നിയമോളെന്തോ കളിക്കണ സാധനമാണ് കേട്ടോ അതിൽ പൊട്ടിക്കണത്. അപ്പോൾ നമ്മൾ തീക്കുള്ളതൊക്കെ കൊണ്ടുവന്നൊക്കെ ഇട്ട് നമ്മുടെ തീയിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ മിറ്റടിച്ചാൻ ഇറങ്ങിയപ്പോൾ ഒരു മാങ്ങ കിട്ടിട്ടോ. ഇത് നമ്മളെ വീട്ടിലത്തെ അല്ല കേട്ടോ, വില കുത്തത്തെ വരീത്തേണേ. നമ്മളെ മൂച്ചി ഇപ്രാവശ്യം പൂത്തില്ല, എന്താവോ. ഒന്നരാടനാണ് തോന്നുന്നുണ്ട്. ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. അന്നത് മുതലാക്കിയത് ഞാനുമാണ് കേട്ടോ. ആ ഒരു പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായതുകൊണ്ട് പലപ്പോഴായിട്ട് മാങ്ങ തിന്ന് അങ്ങോട്ട് മുതലാക്കിയത് ഞാൻ തന്നെയാണ്. അപ്പം നീ ആ കുട്ടി എണീച്ച് വന്നിക്കണ്. സെനുമോനെ അവിടെ കിടക്കേനു കേട്ടോ. സെനുമോനെ കിടത്തിയിട്ടാണ് ഇങ്ങനെ മുറ്റടിക്കാനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് കുത്തിരിക്കണത് എന്താ വെച്ചാൽ സെനുമോൻ്റെ കയ്യുമ്മ നിറച്ച് നഖം കേട്ടോ. നഖം കുറച്ചൊന്ന് വലുതായിന്. ആളതും കൊണ്ട് നല്ല പണിയെടുക്കുന്നത്. നമ്മൾ മൂന്തൊക്കെ മാന്തി പൊളിക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി വേഗം ആ നഖത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കട്ടെ. അപ്പം നിയമോൾ എണീച്ചിക്കണ്. പതിവ് പോലെ തന്നെ ഓളെ പല്ലവി തുടങ്ങിയിരിക്കണ്. ചായക്ക് എന്താണ് കടി, ഉണ്ടാക്കി എന്ത് കടിയാണെങ്കിലും അന്ന് ഓക്ക് പറ്റലില്ല കേട്ടോ. ആദ്യം ഒന്ന് അതിനെ ഒന്ന് രണ്ടിളക്കം ഇളകി കഴിഞ്ഞിട്ട് പിന്നെ ആ ചായയും കുടിച്ച് ഓള് പോകും കേട്ടോ. അപ്പോൾ എന്നത്തെ അവസ്ഥയും തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പത്തിരിയാണ്, അപ്പോൾ ഓക്ക് പുട്ട് വേണം. ഇനി പുട്ടാണുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വേണം. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ രാവിലെ ഇളകി കൊണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആണെങ്കിൽ സെനിമോനാണെങ്കിൽ ഓന് അതിനായിട്ട് ചിരിക്കാനായിട്ട് നിൽക്കണം കേട്ടോ. ഓള് കാട്ടണിട്ട്. അപ്പോൾ പിന്നെ ഓക്ക് ഏറെ ദേഷ്യം വരികയാണ്. അങ്ങനെ സെനിമോൻ്റെ നഖം മുറിക്കൽ കർമ്മൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ എടുത്തിക്കണ്.
ഇടയ്ക്ക് ഇങ്ങനെ വലിച്ചിട്ടും കുറേ സോപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ മുറിച്ചെടുക്കലാണ് കേട്ടോ. ഉറങ്ങുമ്പോഴാണെങ്കിൽ തീരെ പറ്റൂല. അപ്പൊ പിന്നെ അതിൽ ഉറക്കം പോയി കിട്ടും. അപ്പോൾ കുറച്ച് എപ്പോഴേലും ഉറങ്ങുമ്പോഴല്ലേ നമുക്ക് നമ്മളെ പണികൾ നടക്കുകയുള്ളൂ. അങ്ങനെ ഓൻ്റെ നഖം മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാം സോപ്പിട്ട് ഓനെ കിടത്തിക്കണ് കേട്ടോ. ഇനി പാത്രം കഴുകിയിരിക്കട്ടെ. അങ്ങനെ പാത്രം കഴുകാൻ ഒരുങ്ങിയപ്പോഴാണ് മുറ്റടിക്കാൻ പോയപ്പോൾ അവിടെ ഷീറ്റൊന്നും ശരിയാക്കിയിട്ടില്ല എന്ന് കണ്ടത്. അപ്പോൾ വേഗം പോയിട്ട് അവിടുത്തെ ഷീറ്റൊക്കെ ഒന്ന് ഇങ്ങനെ മറിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മുന്നേ തന്നെ റോഡാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ പാത്രം കഴുകുമ്പോഴും ഒക്കെ ഇങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ കാണൂല ആൾക്കാർ. അങ്ങനെ ഒരു മെയിൻ റോഡൊന്നല്ല കേട്ടോ, എപ്പോഴും ഇങ്ങനെ ആളുകൾ പോകണം അങ്ങനെയൊന്നുമല്ല. ഇങ്ങോട്ടൊരു 3-4 വീടുണ്ട്, പിന്നെ ഒരു നേഴ്സറി ഉണ്ട്. അതിക്കൊക്കെ പോണ ആൾക്കാരേ ഉണ്ടാവുള്ളൂ കേട്ടോ.
എടുക്കല്ലേ. അയില പച്ചതുണ്ട്.
വേണ്ട, കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഓന് വാരി നോക്കട്ടെ. സെൻകുട്ടാ, മുന്തിരി വാരിയ മുട്ടി. ഓനൊറ്റക്ക് വാരിക്കോളും. ഇജ്ജ് ഓനെ നിർബന്ധിച്ച് വാരിപ്പിച്ചല്ലേ.
അയ്യോ ഫുള്ള് തിന്നല്ല അജു, ആ കുട്ടിയൊന്ന് വാരണ നോക്കട്ടെ. കൊടുക്കടാ കുട്ടിക്ക്. ആ മീ മീ എന്റെ കുട്ടി മെനക്കെട്ട് കൂടിക്കണ്. ആ പാത്രമൊക്കെ കളി.
അല്ലാ ഞാ
കയ്യിൽ കൊടുക്കരുത്, കയ്യിൽ കൊടുക്കരുത്, അങ്ങനെ തിന്നാനായിട്ടില്ല. ആ പാത്രത്തിലിട്ട് കൊടുക്കണേ മോളോൻ എന്താ ചെയ്യണ നോക്കാനാണ്.
സെനുമോനെ ഉറക്കാൻ നിൽക്കുന്ന സമയത്താണ് ഇവർ രണ്ടാളും മുന്തിരിയും കൊണ്ട് വന്നിട്ട് അടി കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി സെനു അത് കുറേ പിടിച്ചിട്ടും വലിച്ചിട്ടും അങ്ങനെ ആയി. എന്ത് പറയണേ, ഉറക്കം പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ലൊരു ഉറക്കം വന്നതേനി കുട്ടിക്ക്. അപ്പോഴാണ് ഓല് രണ്ടാളും മുന്തിരി തിന്നാണ് ഇറങ്ങാണ്ട് വന്നത്. അത് ഓല ഒച്ച കേട്ടോട് കൂടി ഓനും പിന്നെ ആ മുന്തിരി പാത്രത്തും കൂടെ കൂടി ഏതായാലും ഉറക്കമില്ലാതായി കേട്ടോ. കുളിച്ച് സുന്ദരനായി കൺമഷിക്കെട്ട് കുത്തൊക്കെട്ട് കുട്ടപ്പനായി കുത്തിർക്കേനി. ഇപ്പൊ വെക്കേഷൻ ആയപ്പോ ഉച്ചക്കൊന്നും സെനുമോനെ ഉറക്കേ അല്ല കേട്ടോ.
റബ്ബി റബ്ബി, കരിവേപ്പിൻ്റെ ഇല പറിച്ച് കൊണ്ട് എന്താണ്
നീ ആരാണ്? മീന് ചുടുക,
ഇതെന്താണ്?
ചിക്കൻ റോള്, ഇത് TV.
അല്ലാ കത്തിയണ മണ്ണാക്കിക്കണ ഒക്കെ കഴുകി വെച്ചോണ്ടിട്ടോ. ഞാൻ കഴുകി നക്കിയ സ്റ്റൂള് മുഴുവൻ കഴുകി വൃത്തിയാക്കിയിട്ട് കേട്ടാ. ഹാ ഇവിടെ ഓക്കെ.
കസാര.
ആ സ്റ്റൂള് കസാരയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുക. വലിച്ചിട്ട് അതേമാതിരി എടുത്തേക്കണം.
അപ്പോൾ പുറത്തു കൂടെ എല്ലാ കളിയൊക്കെ കഴിഞ്ഞ് കണ്ട് വേഗം കുളിപ്പിച്ച് ഔത്ത് കയറ്റിക്കണം കേട്ടോ രണ്ടാളെയും. അപ്പോൾ ബ്രെഡ് ഉണ്ടായിന് ഇവിടെ, അതിന് ഉപ്പച്ചീനെ സോപ്പിട്ടിട്ട് ജാമു വേണം ഉപ്പച്ചിയെ ജാമു വേണം പറഞ്ഞിട്ട് ജാമൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്നിപ്പോൾ രണ്ടാൾക്കും ബ്രെഡും ജാമുമാണ് ഇത്രയും വേണ്ടിയത്. അത് രണ്ടാളും തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പകലുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഒരു 11 മണി 12 മണി ആകുമ്പോഴാണ് ഇതൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ മിക്കവാറും ഞാൻ വെച്ച കഞ്ഞി അതിപ്പോൾ കാടിക്ക് ഇടലേക്കാരം ഭാഗം. ഇതൊക്കെ തിന്നു കയറ്റി പിന്നെ ഓല് ആ കഞ്ഞിയൊന്നും കുടിച്ചൂല കേട്ടോ. അപ്പം ഞാൻ തലേന്നത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ, നമുക്ക് പെലച്ചക്കത്ത് ബാക്കിയുണ്ടെങ്കിൽ അതന്നെ അങ്ങട് ചൂടാക്കി കൊടുക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓൽക്ക് മാത്രമായിട്ട് കുറച്ച് കഞ്ഞി മാത്രം വെക്കും.
ഞങ്ങൾക്കിട്ട ഡ്രസ്സ് അടിപൊളിയായിട്ടില്ലേ? ഇത് എന്താ ഉടുപ്പല്ല കേട്ടോ, മിടിയും കുപ്പായാണ്, പാവാട.
ഇങ്ങനെ ഇങ്ങനെയാണടി.
ഇങ്ങനെ കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു
ഇനി എന്റെ അടിച്ചമാരണ.
ഇങ്ങനെയുണ്ടോ?
ഇനി ഇതും കൊണ്ടുള്ള പുളിച്ചിയായിട്ടുള്ള വീഡിയോ ഞങ്ങൾ പെരുന്നാൾക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. പറയേ ഈ ഡ്രസ്സ് ഇട്ടിട്ട്
ഇനി എന്റെ
ഇട്ടോട്ടെ.
ആ ഉഷാറായിട്ടുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ പെരുന്നാൾക്ക് ഇടുന്നുണ്ട്. പറയേ.
ഇനി ഉഷാറായിട്ടില്ലേ വീഡിയോ ഞങ്ങളുടെ പെരുന്നാൾക്ക് ഇടുന്നുണ്ട്.
നിന്റെ ബാഗി അല്ല, പാരച്ചൂട്ട്.
അജുവിൻ്റെ പാൻറ്റാണ് കേട്ടത്. എന്തത്തെ ചൂട്ടൊക്കെയാണാവോ പാരച്ചൂട്ട്. അതിൻ്റെ ഷർട്ട് കാണിച്ചെടുത്താ.
പാരച്ചൂട്ടാട്ടോ.
ആ പാരച്ചൂട്ടാണോല്ലോ.
ഷർട്ടോടെ ഷർട്ട് ഷർട്ട് നല്ല ഗ്ലിറ്റർ കണ്ടോ? ഇതിനുള്ളിൽ ഗ്ലിറ്റർ കണ്ടോ?
ഇതാണ് അജുവിന്റെ ഷർട്ട്, അയക്കിലെ കറുത്ത പാൻറ്റും.
നോക്ക് ബ്ലാക്ക്.
ഉപ്പച്ചിന്റെ ഷർട്ട് ഒന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുത്താ.
പിന്നെ ഇന്റത്.
അത് നോക്കിമാ, വ്യത്യാസമില്ലേ?
ചെറിയൊരു വ്യത്യാസമല്ലേ? ഉപ്പച്ചിക്ക് അങ്ങനെ തന്നെ പറ്റുള്ളൂ. നെക്സ്റ്റ് നെക്സ്റ്റ് മാക്സി ബിറ്റ്.
കേട്ടോക്ക്. ഉമ്മച്ചി, ഉമ്മച്ചി, ഇതാക്കി.
ഒന്ന് നിർത്തിക്കാം. അടിപൊളി ബിറ്റില്ലേ ഇത്? പക്ഷേ ഇമ്മച്ചിക്കല്ല,
മമ്മാക്ക് മമ്മാക്ക്.
ഉമ്മമാക്കില്ലതാ ഉമ്മച്ചിനെ.
അപ്പോൾ ഈ ഒരു പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനോ നല്ല രീതിയിൽ കഴിക്കാനോ ആഗ്രഹിച്ച ഒരു പെരുന്നാളല്ല. കാരണം എന്താണെന്നിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും. അപ്പോൾ പല നമ്മളെ വീഡിയോ കാണുന്നവർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മളെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു വീട് എന്ന സ്വപ്നത്തിന് വേണ്ടി പൈസ പലരും നമ്മളെ ഗൂഗിൾ പേ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ്. അപ്പോൾ നമ്മളില്ല പൈസ കൊണ്ട് നമ്മൾ പെരുന്നാളിന് കുറേ ഡ്രസ്സ് എടുത്ത് വലിയ ആർഭാടങ്ങളൊന്നും ആക്കാൻ വിചാരിച്ചതല്ല. പക്ഷേ പെരുന്നാളല്ലേ, കുട്ടികൾക്കാണല്ലോ നമ്മളെക്കാട്ടിലും പെരുന്നാളിനോടുള്ളൊരു അതിർപ്പം. അപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ. എനിക്കായാലും കുഞ്ഞുട്ടിക്കായാലൊക്കെ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തതാണ്. പിന്നെ മക്കൾക്ക് രണ്ടാൾക്കും വലിയ പെരുന്നാൾക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്രയുമായിട്ട് ഡ്രസ്സ് എടുക്കാത്തതല്ലേ. അപ്പോൾ പെരുന്നാൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് മാ നമുക്ക് എന്താ എടുക്കാൻ പോവാത്തത് എടുക്കാൻ പോവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. അപ്പം അജുവിന് സ്കൂളിൽ നിന്ന് കിട്ടിയൊരു 2500 രൂപയുണ്ടായിനി. അപ്പോൾ ആ പൈസ കൊണ്ട് പോയിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ആ പൈസ കൊണ്ട് പോയിട്ട് നിയമോക്കും അജുക്കും ഡ്രസ്സ് എടുത്ത്. പിന്നെ ഇപ്പോൾ കുഞ്ഞുട്ടിക്ക് പെരുന്നാൾ കുത്തുബക്ക് പോകേണ്ടതല്ലേ, അപ്പോൾ ഈ പഴയ ഡ്രസ്സ് ഇട്ട് പോകണ്ടല്ലോ, പുതിയത് ഉണ്ടെങ്കിൽ അത് ഇടലാണ് സുന്നത്ത്. അപ്പോൾ പിന്നെ കുഞ്ഞുട്ടിക്ക് ഒരു ഷർട്ട് എടുത്തു. പിന്നെ ഇമ്മാക്കൊരു മാക്സി ബിറ്റ് എടുത്തു കേട്ടോ. അപ്പം ഉമ്മാന്റെ മാക്സി ബിറ്റ് നാളെ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ എനിക്കൊരു മാക്സി ബിറ്റ് ഇവിടെ ഉണ്ടായിന് കേട്ടോ, കുറച്ച് മുന്നേ എടുത്തു വെച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ മാക്സി ബിറ്റൊന്നും കിട്ടിയാൽ ഞാൻ ഉടനെ അങ്ങോട്ട് അടിച്ചിടൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പെരുന്നാളോ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം വരുമ്പോൾ അടിച്ചാലോ വിചാരിച്ച് അങ്ങനെ പാത്ത് വെക്കും. അങ്ങനെ പാത്ത് വെച്ചൊരു മാക്സി ബിറ്റ് ഉണ്ടായിനു, അതുകൊണ്ട് അടിച്ചതാണ് കേട്ടോ അജു നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന നീല. പിന്നെ ചുരിദാറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് പിന്നെ ചുരിദാറും ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഡ്രസ്സ് എടുക്കാനും ആ ഒരു ഇതിലല്ല മൈൻഡിലല്ല അപ്പം ഞാനും കുഞ്ഞുട്ടിയൊന്നും. കാരണം നമുക്കിപ്പോൾ എങ്ങനെയെങ്കിലും ആ ഒരു വീടിന് പൈസ ഇതാക്കണോണ്ട് തന്നെ ഉള്ള പൈസ എങ്ങനെയെങ്കിലും സേവ് ചെയ്തിട്ട് നമുക്കും പെട്ടെന്ന് തന്നെ വീടിന്റെ എന്തെങ്കിലുമൊക്കെ തീരുമാനമാക്കണം എന്നുള്ളൊരാഗ്രഹം തന്നെയാണ് മനസ്സിൽ. അപ്പം.
മക്കൾക്കിപ്പോൾ നമ്മൾ അതൊക്കെ പറയുമ്പോൾ ഓൽക്കൊരു ഇടങ്ങേറല്ലേ. കാരണം എല്ലാവരും പെരുന്നാൾക്ക് പുതിയതൊക്കെ ഇട്ട് കുട്ടികൾക്കാണല്ലോ ആ ഒരു പെരുന്നാളിനോടുള്ള ഇഷ്ടം, ആ ഒരു ഓൽക്കാണല്ലോ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മൊഞ്ചായി നടക്കാനൊക്കെ ഉള്ളൊരാഗ്രഹം. അപ്പോൾ പിന്നെ ഓലെ ആഗ്രഹം നിരാശപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു 2500 റുപ്യ അജുവിന് അങ്ങനെ കിട്ടിയത്. ആ ഒരു 2500 റുപ്യയിലൊക്കെ അടങ്ങിയും ചെയ്തു കേട്ടോ. ഈ സാധനങ്ങൾ വാങ്ങിയതും പിന്നെ നിയമോക്ക് ആ ഡ്രസ്സൊക്കെ മാച്ച് ചെയ്തിട്ട് വളയും മാലയും ഹെയർ ബാൻഡൊക്കെ വാങ്ങി, അതൊക്കെ അതിൽ പെട്ടു കേട്ടോ. 2500 റുപ്യൊക്കെ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ പലരും പറയും നിങ്ങൾക്ക് അങ്ങനെ പൈസ പിരിപ്പിച്ചിരുന്ന സമയത്ത് ആർഭാടായിട്ട് വാങ്ങിയോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയും പലരും കമൻറ്റ് ഇടും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കേട്ടോ. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ആർഭാടാക്കി പെരുന്നാൾ കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഇതൊന്നും വാങ്ങാനും ഉദ്ദേശിച്ചതല്ല. അപ്പോൾ അങ്ങനെ ആ ഒരു പൈസ ഉണ്ടായപ്പോൾ അജുവിൻ്റെ വകയാണ് കേട്ടോ. അപ്പം ഇന്ന് എല്ലാവർക്കും പെരുന്നാളിൻ്റെ ഡ്രസ്സ് അജുവിൻ്റെ വകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ ഇത് ഉമ്മാക്കുള്ള മാക്സി ബിറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉമ്മാക്ക് നാളെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത്തവണത്തെ നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ കേട്ടോ. അപ്പം പോണ സമയത്തൊന്നും വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, ചെരുമോനൊക്കെ കയ്യിൽ പിടിച്ചിട്ടായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് ഇന്നിപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കണതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം വേഗം റെഡിയാക്കി വെച്ച് നോമ്പ് തുറന്ന പാട് പോയിട്ട് അങ്ങനെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പകൽ പിന്നെ കുഞ്ഞുട്ടിക്ക് പണി ഉണ്ടായിനി. പിന്നെ പകൽ ആണെങ്കിൽ ഭയങ്കര വെയിലും അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുട്ടീനെയൊന്നും കൊണ്ട് പോകാൻ പറ്റാത്തൊരിത്. അപ്പോൾ പിന്നെ നോമ്പ് തുറന്ന പാട് പോയി. ഞങ്ങൾ പിന്നെ നോമ്പ് തുറന്ന് ചായ അപ്പം തന്നെ ഒന്നും കുടിക്കൂല, പിന്നെ ഒരു 9 മണിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് കുടിക്കുക. അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങി വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ മക്കളൊക്കെ ഓലതൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, മോളത്തെ ഡ്രസ്സൊക്കെ ഒന്നിട്ട് അയൽവക്കത്ത് കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഒക്കെ കഴിഞ്ഞൊക്കെ വന്ന് കഴിച്ചിട്ടീനി കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ ആളുകളായിട്ട് നമ്മുടെ ആ ഒരു ഗൂഗിൾ പേ നമ്പറിലേക്ക് ക്യാഷ് അയച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഇന്ന് 27,000 ആവാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കണ്. എന്താ പറയണം എന്നെനിക്കറിയില്ല. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഇനിയും ഉൾപ്പെടുത്തണം. സഹായിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ റമദാനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട് പണി പെട്ടെന്ന് എന്തെങ്കിലുമായിട്ട് തുടങ്ങണം എന്നാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിലാവാനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.